എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കുന്നത് പൂന്താനത്തിൻ്റെ ശ്ലോകങ്ങളാണ്. ആ ശ്ലോകം നോക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാൻ, ഇപ്പോൾ രണ്ടു പ്രാവശ്യമായിട്ട് മറന്നുപോയൊരു കാര്യം ഇപ്പോൾ പറയാം. ഈ ചാനലില് മുത്തശ്ശി കഥകൾ എന്ന് പറഞ്ഞ് കഥകൾ പറഞ്ഞിട്ടിരുന്നു. അതിപ്പോ വേറൊരു ചാനല് മുത്തശ്ശി കഥകൾ എന്ന് പറഞ്ഞിട്ട് വേറൊരു ചാനൽ ഉണ്ടാക്കി അതിലാണ് അപ്ലോഡ് ചെയ്യണത്, ഈ ചാനലില് അല്ല. അപ്പോ ഈ കഥകൾ കേൾക്കണം എന്നുള്ളവര് ആ ചാനല് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണം. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഇതിൽ കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ ഒക്കെ കൊടുത്തേക്കാം. അപ്പോൾ അവിടെ നോക്കാൻ എളുപ്പമുണ്ടല്ലോ. അവിടെ ഇപ്പോൾ ആ ചാനലിൽ ഇപ്പോൾ രണ്ട് കഥകൾ പറഞ്ഞിട്ടിട്ടുണ്ട്. അത് കേൾക്കാത്തവർ ഒന്ന് കേൾക്കൂ, എന്നിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഇടുക. അപ്പോൾ ഓരോ ആഴ്ചയിലും ഓരോ കഥയെ പറയുന്നുള്ളൂ. അവിടെ എല്ലാം കൂടി എത്തണില്ല. അതുകൊണ്ട് എല്ലാ ഞായറാ എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം അഞ്ചു മണിക്ക് കഥ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആഴ്ചയിൽ ഒരു കഥയേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് കഥ, ഒരു കഥ പ്രഭാകര കവിയുടെ കഥ പറഞ്ഞു കഴിഞ്ഞ ആഴ്ച. ഈ ആഴ്ച നമ്മൾ മറ്റേ കാക്കശ്ശേരി ഭട്ടതിരിയുടെ കഥ പറഞ്ഞ് പകുതിയാക്കി നിർത്തിയിരിക്കുകയാണ്. അത് അടുത്ത ശനിയാഴ്ച ബാക്കി വരും. അപ്പോൾ ആ ചാനലും കൂടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടും. അത് പറയാൻ മറക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് പൂന്താനത്തിൻ്റെ Sreekrishnakarnamrutham ശ്ലോകങ്ങൾ നോക്കാം. വത്സാസുരൻ വന്ന ഒരു കഥയുടെ ആ കഥയുടെ സൂചനയാണ് അടുത്ത ശ്ലോകത്തിലുള്ളത്. നാൽപ്പത്തി ഏഴ് നാൽപ്പത്തിയേഴാമത്തെ ശ്ലോകം അത് ചൊല്ലാം. പശുക്കിടാവായൊരു പാപി വന്നു ശിശുക്കൾ കൂട്ടത്തിലടുത്ത നേരം വശത്തു വെച്ചങ്ങു വധിച്ചു കണ്ണൻ നശിക്കുമല്ലായികിലീ വിശ്വമെല്ലാം. പശുക്കിടാവായൊരു പാപി വന്നു, പാപി അസുരൻ, പശുക്കിടാവായി വന്നു ഒരസുരൻ. ആ വത്സാസുരന്റെ കഥയാണ് പറയണത്. യമുനാ നദിയുടെ കരയില് ഒരു ദിവസം ഈ Krishna നും ബലരാമനും മറ്റു ഗോപകുട്ടികളും എല്ലാവരും കൂടി പശുക്കുട്ടികളെ മേയ്ക്ക. ഇപ്പോ ഇപ്പൊ അവരുടെ ജോലി പശുക്കുട്ടികളെ മേയ്ക്കലാണ്. വൃന്ദാവനത്തിലെത്തി കുറച്ച് മുതിർന്നു എന്നൊക്കെ തോന്നി തുടങ്ങി. ഇപ്പൊ ഞങ്ങള് പശുക്കുട്ടികളെ മേയ്ച്ചോളാന്നും പറഞ്ഞ് ഇവര് എല്ലാരും കൂടി പശുക്കുട്ടികളെ മേയ്ക്കാനായിട്ട് കാട്ടിലേക്ക് പോവും അത്രേ. അപ്പോ അങ്ങനെ കാട്ടിൽ കൂടി നടക്കുമ്പോ രാമകൃഷ്ണന്മാരെ കൊല്ലാൻ പറഞ്ഞയച്ചു കംസൻ ഒരസുരനെ. ആ അസുരനാണെങ്കിൽ Krishna പൂതനയെ കൊന്നു, അതുപോലെ വേറെ എത്ര അസുരന്മാരെ കൊന്നു, മറ്റുള്ള അസുരന്മാരെയൊക്കെ കൊന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, ഉള്ളില് ഒരു ഭയമുണ്ട്. എന്നാലും കംസൻ പറഞ്ഞാലേ, കംസന്റെ ആജ്ഞ ധിക്കരിക്കാൻ പറ്റില്ല. കംസൻ പറഞ്ഞാൽ കേൾക്കണം, കേട്ടില്ലെങ്കിൽ അപ്പൊ കംസന്റെ കൈകൊണ്ടായിരിക്കും മരണം. അതുകൊണ്ട് അവര് പോരും Krishna ന്റെ അടുത്തേക്ക്. Krishna ന്റെ അടുത്ത് എത്തിയാൽ Krishna നും കൊല്ലും. Krishna നെ കൊല്ലാൻ വന്നോരൊക്കെ Krishna ന്റെ കൈകൊണ്ട് ചത്തുപോയിട്ടേ ഉള്ളൂ അല്ലെ? കംസന്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാളും ഭേദാണല്ലോ Krishna ന്റെ കൈകൊണ്ട് മരിച്ചാൽ മോക്ഷാണ്. ഏതായാലും പേടിച്ചിട്ടാണെങ്കിലും അവിടെ മേഞ്ഞോണ്ടിരുന്ന പശുക്കുട്ടികളുടെ കൂടെ ഇടയിൽ കൂടി ഇടയിലൊരു പശുക്കുട്ടിയായിട്ട് വേഷം മാറി അങ്ങനെ നടന്നു. എല്ലാവരുടെയും മായം തിരിച്ചറിയണ ആളാണ് അവിടെ ഉള്ളത്, പശുക്കുട്ടികളെ മേയ്ക്കാൻ നേതാവ്. അപ്പൊ പിന്നെ ഈ മായം അറിയാതിരിക്കില്ലല്ലോ. അപ്പൊ തന്നെ മനസ്സിലായി ഇതിപ്പോ ഏതാ പുതിയ അവതാരം എന്ന് നോക്കി കഴിഞ്ഞപ്പോ മനസ്സിലായി ആരാ ആള് എന്ന്. അപ്പൊ ബലരാമനോട് വേഗം ആംഗ്യം കാണിച്ചു, കണ്ണുകൊണ്ട്. അവര് തമ്മിൽ കണ്ണുകൊണ്ട് സംസാരിച്ചു എന്നാണ് ഭാഗവതം പറയണ, സംജ്ഞ കാണിച്ചു എന്ന്. അപ്പോ Krishna ബലരാമനും മനസ്സിലായി ആ അസുരനാണ് എന്ന്. വേഗം Krishna മെല്ലെ മെല്ലെ പശുക്കുട്ടികളുടെ ഇടയിൽ കൂടി ഒന്നും അറിയാത്ത പോലെ അങ്ങനെ നടന്ന് അവന്റെ അടുത്തെത്തി. എന്നിട്ട് ഒറ്റപ്പിടുത്തം, കാലും പുറകിലെ കാലും വാലും കൂടി കൂട്ടിപ്പിടിച്ച് പൊക്കിയെടുത്ത് അങ്ങോട്ട് ചുഴറ്റാൻ തുടങ്ങി. കറക്കി, പമ്പരം കറക്കുന്നത് പോലെ കറക്കി കറക്കി കറക്കി. ആ കറക്കുന്നതിന്റെ വേഗം സ്പീഡ് കൊണ്ട് തന്നെ അവൻ ചത്തുപോയി ഇത്രേ. അത്രയും വലിയ ഒരു ദേഹം എടുത്ത് ചുഴറ്റുമ്പോ ഈ ബാലനായ Krishna നിന്നിടത്ത് നിന്ന് അണുവിട പോലും മാറിയില്ല എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അചലൻ, ഞാൻ ആ അചലനാണ് എന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ആ ആ കൂട്ടുകാർക്കെല്ലാം അചലനാണ് താൻ എന്ന് കാണിച്ചു കൊടുത്തു എന്നാണ് പറയണത്. Krishna അവൻ ചത്തു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ അവന്റെ അങ്ങോട്ട് ചുഴറ്റി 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 അങ്ങോട്ട് ഒരൊറ്റ ഏറ ഏറ് കൊടുത്തു. അപ്പോ അങ്ങനെ എറിഞ്ഞപ്പോ അത് പോയി വീണത് ഒരു മരത്തിന്റെ മുകളിലാണ്. ആ മരത്തുമ്മൽ നിറയെ പഴമുണ്ടായിരുന്നു. ആ പഴങ്ങളൊക്കെ താഴെ വീണു. ഇത് ഇവന്റെ ദേഹം തട്ടിയിട്ട് അതില് മുകളിൽ നിന്നിരുന്ന പഴങ്ങളൊക്കെ താഴെ വീണു. അപ്പൊ പൈക്കുട്ടികളെ മേച്ച് ക്ഷീണിച്ചൊക്കെ നടന്നിരുന്ന കുട്ടികള് അതെല്ലാം എടുത്ത് സന്തോഷമായിട്ട് കഴിക്കുകയും ചെയ്തു. വ്ളാറ് വ്ളാറങ്ങ എന്നാണ് ഭാഗവതത്തിലും ഒക്കെ പറയണത്. അതെന്ത് പഴാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. വ്ളാറങ്ങ എന്ന് പറഞ്ഞാൽ എന്ത് പഴാണ്? നമ്മള് വാളാരങ്ങ എന്നൊക്കെ ഈ പാലക്കാട് മലപ്പുറം ഭാഗത്തൊക്കെ അത് ആ വാൾ വാളമര അതിനാണ് പറയണത്. പക്ഷെ അത് പഴമല്ലല്ലോ. ഇതെന്ത് പഴാണെന്ന് മനസ്സിലായിട്ടില്ല. അടുത്ത ശ്ലോകത്തില് നോക്കാം. നാൽപ്പത്തി എട്ടാമത്തെ ശ്ലോകം. കാളിന്ദീ തീരമാർഗേ വനഭുവി പശുപന്മാരുമൊന്നിച്ചുമെല്ലെ ഗോവൃന്ദം മേച്ചുമേ വീടിന ഭുവനപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ആകുന്നേനല്ല തൃക്കാലടിയൊടണവതിന്നാശു ഞാനെന്തു ചെയ്വൂ മോഹം നീങ്ങും പ്രകാരം വഴിതരിക വിഭോ വാമഗേഹാധിവാസിൻ. കാളിന്ദിയുടെ തീരത്തൂടെ അങ്ങനെ ഈ കാട്ടിക്കൂടി വഴികളും ഉണ്ടാവുമല്ലോ. അങ്ങനെ ആ കാ തീരത്തു കൂടിയുള്ള വഴിയിൽ കൂടി പശുക്കളെ പശുക്കുട്ടികളെ മേച്ചു നടക്കുന്ന ഭുവനപതേ എന്നാണ്. മൂലോ മൂന്ന് ലോകങ്ങൾക്കും അല്ലെങ്കിൽ ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും നാഥനായ ആ ഈശ്വരനാണ് ഇവിടെ അമ്പാടിയിലും അതുപോലെ വൃന്ദാവനത്തിലും ഒക്കെ വന്ന് ഇതുപോലെയുള്ള കളികൾ കളിക്കുന്നത് എന്ന എന്നാണ് അതില് ഒരു സൂചന. അപ്പോ ഭുവനപതിയായ ഈശ്വരനാണ് ഇവിടെ ഇങ്ങനെ ഒരു ഗോപ ഗോപാലനായിട്ട് നടക്കണത് എന്ന്. അങ്ങനെയുള്ള ഭഗവാനെ ഭുവനപതി കാരുണ്യ സിന്ധോ, ദയാസാ ദയയുടെ സാഗരമാണ് Krishna. ഭക്തന്മാരോട് എത്രയാണ് ഭഗവാന് ദയ, കാരുണ്യം എന്ന് പറയാനില്ല. അപ്പോ Krishna എത്ര വേ എത്രയും വേഗം അവിടുത്തെ എത്രയും വേഗം അവിടുത്തെ തൃക്കാലടികളോട് ചേരാൻ ഞാൻ എത്ര കൊതിച്ചിട്ടും എനിക്ക് സാധിക്കുന്നില്ലല്ലോ എന്ന് Poonthanam ആവലാതി ആ പൂന്താനത്തിന്. അപ്പോ Krishna നോട് പറയുകയാണ്, എത്ര കാലായി ഞാന് അവിടുത്തെ പാദത്തിൽ ചേരാൻ മോഹിക്കണു, എനിക്ക് അത് സാധിക്കണില്ലല്ലോ, എൻ്റെ എടത്തുപുറത്തപ്പാ എന്നാണ് പറയണത്. വാമഗേഹാധിവാസിൻ, അതിന് എനിക്കൊരു വഴി കാട്ടിത്തരണേ, അവിടുത്തെ പാദത്തോട് ചേരാൻ അല്ലെങ്കിൽ എൻ്റെ സംസാര ബന്ധം നീങ്ങാൻ എനിക്കൊരു വഴി കാട്ടിത്തരണേ എൻ്റെ എടത്തുപുറത്തപ്പാ എന്നാണ് ഒരു പ്രാർത്ഥനയാണ് ഈ ശ്ലോകത്തിലുള്ളത്. അടുത്ത ശ്ലോകവും കൂടി നോക്കാം. നാൽപ്പത്തൊമ്പതാമത്തെ ശ്ലോകം. ആക്കം കലർന്ന തിരുമേനി വിഴുങ്ങുവാനായി കൊക്കും പിളർന്നു വലിയോരു ബകം വരുമ്പോൾ ചിക്കെന്നവന്നു ഗതി നൽകി വിനോദമോടെ ശക്രന്നു മോദമരുളീടിന തേ നമോസ്തു. അക്കം കലർന്ന, ആക്കം കലർന്ന എന്ന് പറഞ്ഞ ഭംഗിയുള്ള ഭഗവാന്റെ മെയ് ഭൂ ശരീരം വിഴുങ്ങാൻ, ഭഗവാനെ വിഴുങ്ങാന് വേണ്ടിയിട്ട് ഒരു കൊക്ക്, കൊക്കിന്റെ രൂപത്തില് ഒരു അസുരൻ വന്നു എന്നാണ് പറയുന്നത്. ഒരിക്കല് ഗോപാലന്മാരും Krishna നും ബലരാമനും എല്ലാരും കൂടി പശുക്കൾ പശുക്കുട്ടികൾക്ക് വെള്ളം കൊടുക്കാൻ, കുറെ കഴിയുമ്പം ദാഹിക്കുമല്ലോ അവർക്ക്, അപ്പോ വെള്ളം കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു തടാകത്തിന്റെ കരയിലെത്തി. അപ്പൊ അവിടെ ഇവരെ പശുക്കുട്ടി അവര് വെള്ളം കുടിച്ചു, പശുക്കുട്ടികളെ കുടിപ്പിച്ചു. അങ്ങനെ പോരാൻ നോ നിക്കുമ്പോ അവിടെ എന്തോ ഒരു ജന്തു, ആ തടാകത്തിന്റെ കരയില് ഒരു ജന്തു അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിന് ഒരനക്കവും ഇല്ല, ഒരു പാറ പോലെ അങ്ങനെ ഇരിക്കണത്, പക്ഷെ ജീവനുണ്ട്, വലിയൊരു പാറയുടെ അത്രയുണ്ട്. അപ്പോ ഭാഗവതത്തില് പറയണത് ഇന്ദ്രൻ പണ്ട് ഒരു പണ്ട് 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 ഈ പർവ്വതങ്ങൾക്ക് ചിറകുണ്ടായിരുന്നു എന്നാണ് പറയണത്. ഇന്ദ്രൻ ആണത്രേ അത് പർവ്വതങ്ങളുടെ ചിറകൊക്കെ മുറിച്ചു കളഞ്ഞത്. അങ്ങനെ ഇന്ദ്രൻ മുറിച്ചു കളഞ്ഞ ഒരു പർവ്വതത്തിന്റെ ഒരു ചിറകാണോ എന്ന് തോന്നും, അത്രയും വലിപ്പം ഉണ്ടായിരുന്നു എന്ന് അതിന് ആ ജന്തുവിന്. അപ്പൊ അതിനെ കണ്ടപ്പോ ഈ കുട്ടികൾക്കൊക്കെ പേടിയായി. അതെന്നിട്ട് വേഗം ഓടി വന്നിങ്ങോട്ട് Krishna നെ അങ്ങോട്ട് വിഴുങ്ങി. അപ്പോ ഇത് കണ്ടപ്പോ കൂട്ടുകാർക്കൊക്കെ ഭയങ്കര മോഹാലസ്യായി, മോഹ മോഹാലസ്യായി. Krishna നെ അല്ലേ വിഴുങ്ങിയത്, എന്താ ചെയ്യണ്ടേന്ന് ഒരു പിടിയും കിട്ടിയില്ല. അപ്പൊ അപ്പൊ ആ ആ ഒരു ഇതിൽ നിമിഷത്തില് കുട്ടികൾക്ക് എന്ത് വേണം, Krishna നെയാണല്ലോ വിഴുങ്ങിയത്, Krishna നൊരു ആപത്തും വരില്ല എന്നുള്ളത് അവർക്ക് തോന്നിയില്ല. അപ്പോ എന്താന്ന് വെച്ചാല് കുട്ടികളല്ലേ, Krishna ഇത്രേ ആപത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു വന്നതല്ലേ, ആ Krishna ന് ഒന്നും പറ്റില്ല എന്ന് അപ്പൊ പെട്ടെന്ന് തോന്നിയില്ല. പേടിച്ചു എല്ലാവരും, ആകെ മോഹാലസ്യായി. ബലരാമന് പോലും മോഹാലസ്യായി എന്നാണ് Srimadbhagavatham ത്തിൽ പറയണത്. കൊറ്റിക്ക് എന്താ പറ്റിയേ? തൊണ്ടയ്ക്കകത്ത് തീ വിഴുങ്ങിയതുപോലെയായി. തീ വിഴുങ്ങിയ എന്താ ഉണ്ടാവുക? തൊണ്ടയിൽ ഭയങ്കര ചൂട്, വെന്ത് തുടങ്ങും തൊണ്ട, അല്ലെ? അങ്ങനെ തോന്നി കൊറ്റിക്ക്, അങ്ങനെ തോന്നി. അപ്പൊ അവൻ Krishna നെ അങ്ങോട്ട് വിഴുങ്ങാൻ പറ്റിയില്ല, അപ്പൊ പുറത്തേക്കിട്ടു. എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് ദേഷ്യം ദേഷ്യത്തോടെ ഇങ്ങോട്ട് അടുത്ത് വന്നിട്ട് അങ്ങോട്ട് കൊക്ക് കൊണ്ട് കൊത്തിക്കൊല്ലാം എന്ന് വിചാരിച്ചു. അങ്ങനെ വായും പൊളിച്ച് അങ്ങോട്ട് ചെന്നപ്പോ Krishna വേഗം അവന്റെ രണ്ട് ചുണ്ടും അങ്ങോട്ട് കേറി പിടിച്ചിട്ട് രണ്ടായിട്ട് കീറി ഒരൊറ്റ ഏറ് കൊടുത്തു. കൂട്ടുകാരൊക്കെ അത്ഭുതമായിട്ട് നോക്കി നിന്നു. ജരാസന്ധനെ ഭീമൻ കൊല്ലില്ലേ, രണ്ട് കാലും പിടിച്ചിട്ട് പാന പട്ട ചീന്തണ പോലെ അങ്ങോട്ട് ചീന്തിയിട്ട് വലിച്ചെറിയില്ലേ, അതുപോലെ കൊക്കിന്റെ രണ്ട് ചുണ്ടും പിടിച്ചിട്ട് വലിച്ചു കീറി ദൂരെ എറിഞ്ഞു എന്നാണ് പറയണത്. ആകാശത്തുനിന്ന് ദേവന്മാര് പുഷ്പവൃഷ്ടി ചെയ്തു. ശക്രന് മോഹ മോദം അരുളി എന്നാണ് പറയണത്. ദേവേന്ദ്രന് സന്തോഷായി എന്ന്. അസുരന്മാരെ കൊല്ലുമ്പോഴൊക്കെ ദേവേന്ദ്രന് സന്തോഷ. എന്താന്ന് വെച്ചാല് ദേവേന്ദ്രന്റെ കസേരയിലേക്ക് ചെല്ലില്ലല്ലോ ആരും. അപ്പോ ദേവേന്ദ്രൻ എപ്പോഴും സീറ്റ് ഉറപ്പിച്ച് അവിടെ അങ്ങനെ ഇരിക്ക, അതാണ്. അപ്പോ ശക്രനും സന്തോഷായി, ഒരാപത്തും വരാതെ കുട്ടികള് കുട്ടികൾക്കും സന്തോഷായി. Krishna ന് ഒരാപത്തും വന്നില്ല എന്ന് കണ്ട് അങ്ങടെ അടുത്തേക്ക് ചെന്നപ്പോ Krishna ന് ഇത് കൊക്കിനെ വലിച്ചെറിഞ്ഞിട്ട് കുട്ടികളുടെ അടുത്തേക്ക് വേഗം പോയി കളിക്കാൻ പോയി. ചെന്നപ്പോ എല്ലാരും കൂടി വന്നിട്ട് Krishna നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. പേടിച്ച് നിന്ന് കുട്ടികളെല്ലാവരും കൂടി ഓടിച്ചെന്ന് അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. അങ്ങനെ ബകത്തിന് ഗതി കൊടുത്ത കളിയായിട്ട് Krishna ഇതൊക്കെ ഒരു ലീലയാണ്. എന്തെല്ലാം ലീലകളാണ് ഇപ്പൊ കഴിഞ്ഞത് അല്ലെ? അപ്പം വിനോദമോടെ എന്നാണ് പറയുന്നത്. ആ Krishna ഇതൊക്കെ ഈസിയാണ്, എന്നുവെച്ചാ സിമ്പിളാണ്. ഓ ഒരു ഈ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും ഒരു വിഷമവും ഇല്ല ഇതൊന്നും ചെയ്യാന്. ആരാ? ഭുവനപതിയാണ്, പിന്നെന്താ. അപ്പോ കുട്ടികൾക്കാകെ സന്തോഷായി, ശക്രനും സന്തോഷായി. ആ ഒരു കഥയുടെ സൂചനയാണ് ഈ ശ്ലോകത്തിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന Krishna Krishna ന് അവിടത്തേക്ക് എൻ്റെ നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകങ്ങളുമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.